ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ തിരൂർ സിറ്റി ജംഗ്ഷൻ മേൽപാലം നാടിന് സമർപ്പിച്ചു. പാലത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
തിരൂർ നഗരത്തിൽ തന്നെ ഒരു സ്മാരകമെന്നോണം ഒരു മേൽപ്പാലമുണ്ട് എന്നാണ് അന്ന് മാധ്യമങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ എഴുതിയത്. അതിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടുമോ എന്ന് നാടാകെ സംശയിച്ച് നിൽക്കുന്ന ഘട്ടമാണ്. നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. എം എൽ എ, എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിലുള്ളവരും വേദിയിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. പലരും അന്നതിനു വേണ്ടി പരമാവധി ശ്രമിക്കാം എന്ന് ഉറപ്പ് നൽകിയിരുന്നു. തിരൂരുമായി വ്യക്തിപരമായ ബന്ധത്തെ വളരെ ഫലപ്രദമായി ചൂഷണം ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ് ബഹുമാനപ്പെട്ട എം എൽ എ. അപ്പോൾ ആ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ പറഞ്ഞ് എല്ലാവരും മുമ്പൊന്നും അതും വേറെ രണ്ടുറപ്പും വന്ന് പറഞ്ഞത് ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ടുണ്ട്. ഞങ്ങൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എം എൽ എ ഭരണകക്ഷിയാണോ പ്രതിപക്ഷമാണോ എന്ന് നോക്കി വികസന പ്രവർത്തനം നടത്തുന്നതാണ്. നാടിനാവശ്യപ്പെട്ടതാണോ ആവശ്യമുള്ളതാണോ എന്നുള്ളതാണ് പൊതുവെ പരിഗണനാ വിഷയം. താഴെപ്പാലം ഗതാഗത യോഗ്യമാക്കുക, ഗതാഗത സാഹചര്യമൊരുക്കുക എന്നതായിരുന്നു ഒരു പ്രധാന പ്രശ്നം. അത് യാഥാർത്ഥ്യമായി. ഇപ്പോൾ ഇത് യാഥാർത്ഥ്യമായിരിക്കുന്നു. കഴിഞ്ഞ ഫെബ്രുവരി മാസമായിരുന്നു താഴെപ്പാലം അതിൻ്റെ ഉദ്ഘാടനം. ഇപ്പം അപ്രോച്ച് റോഡുമായി സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ തന്നെ തിരൂർ നിയോജക മണ്ഡലത്തിന് വേണ്ടി ചെയ്യാനുള്ള ശ്രമം ഇനിയും തുടരും. ഇതിപ്പോൾ മൂന്ന് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി പൂർത്തീകരിച്ചത്. വലിയ ഗതാഗത കുരുക്കാണ്, നമുക്കൊക്കെ അറിയാം. അതിനൊരു ചെറിയ ആശ്വാസമാണിത്. ചെറുതല്ല, വലിയൊരു ആശ്വാസമാണ്. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഞാൻ ഓരോ കേന്ദ്രവും പറയുന്നില്ല, നമുക്കൊക്കെ അറിയാം.
ഏറെ വിവാദങ്ങൾക്കൊടുവിലാണ് പാലം ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ Tirur M L A Kurukkoli Moideen അധ്യക്ഷത വഹിച്ചു.
മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി ഗവൺമെന്റ്. അതിനേക്കാൾ എനിക്ക് പറയാൻ സന്തോഷം, പ്രിയങ്കനായ മന്ത്രി റിയാസ് അവർകൾ തിരൂരിനോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ട് നമുക്ക് സമ്മാനിച്ചതാണ്. അതെനിക്ക് ഉറപ്പുണ്ട്. തിരൂര് രക്തബന്ധമുള്ള കുടുംബ ബന്ധമുള്ള ഒരു വ്യക്തിയാണ് റിയാസ്.
അതെനിക്കറിയാം. സ്വകാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും കൊണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ പോലും ചെറിയ കുടുംബബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. എങ്ങനെയായിരുന്നാലും അതിനെ ഒരു വില കൽപ്പിച്ചു എന്ന് എനിക്ക് ബോധ്യമായി. അപ്പൊ അതുകൊണ്ട് അതിനുള്ള സന്തോഷം ഞാൻ നിങ്ങളെ സാക്ഷിയാക്കി എല്ലാ അഭിനന്ദനങ്ങളും മന്ത്രിക്ക് നൽകാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
എം പി ഇ ടി മുഹമ്മദ് ബഷീർ, നഗരസഭാ chairperson A P Naseema, block panchayat president U Zainuddin, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സിറ്റി ജംഗ്ഷൻ റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമായതോടെ തിരൂരിലെ ഗതാഗത കുരുക്കിന് ഏറെ പരിഹാരമുണ്ടായേക്കും.